സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ പ്രിയങ്ക ആവശ്യപ്പെട്ടതുപോലെ 5 കോടി രൂപ പ്രിയങ്കയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുവാണോ. ഇത് കാണുമ്പോൾ പ്രിയങ്കക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ പ്രിയങ്ക ശരത്തിനെ വിളിച്ചിട്ട് സിനിമക്കുള്ള കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുവാണ് കേട്ടോ. പിന്നെ വരുൺ പൈസ തന്നതുകൊണ്ട് തന്നെ വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുസരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ വരുൺ പറഞ്ഞതുപോലെ പൂജക്ക് എല്ലാവരും പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ചോളാം എന്ന് പ്രിയങ്ക വാക്ക് കൊടുക്കുന്നുമുണ്ട്. പിന്നീട് അടുത്ത ദിവസം രാവിലെ മുത്തശ്ശി അതിരാവിലെ തന്നെ പ്രിയങ്കയെ വിളിക്കാനായിട്ട് വരുവാണ്. പ്രിയങ്കയാണെങ്കിൽ ഈ സമയം നല്ല ഉറക്കമായിരിക്കും. വരുൺ താലി കെട്ടിയ പെണ്ണ് രാവിലെ എണീറ്റ് ചെയ്യേണ്ട കർമ്മങ്ങളെയൊക്കെ കുറിച്ച് പൂജാരി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും ചെയ്യാതെ പ്രിയങ്ക ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ ജയഭാരതി അമ്മക്ക് ദേഷ്യം വരുവാണ്. എന്താണെങ്കിലും നിനക്കിട്ടൊരു പണി തന്നിട്ട് തന്നെ കാര്യം അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അപ്പം തന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാണ്. എന്നിട്ട് വേഗം തന്നെ കുളിച്ച് സാരിയൊക്കെ അണിഞ്ഞ് വേഗം വരാൻ പറയുവാണ് കേട്ടോ പൂജ ചെയ്യാനായിട്ട്. അങ്ങനെ വെളുപ്പാങ്കാലത്ത് തന്നെ കുളിച്ച് സാരിയൊക്കെ ഇട്ട് അവിടെ നിന്ന് പ്രിയങ്കക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ഷോ, ഞാനെന്തിനാ ഇവിടെയുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പൂജ ചെയ്ത് കഷ്ടപ്പെടുന്നത്? ഇവിടെയുള്ളവർക്ക് ഐശ്വര്യ സമ്പത്തൊക്കെ ഉണ്ടായിട്ട് എനിക്കെന്ത് കാര്യമാണ്? വെറുതെ വെളുപ്പാങ്കാലത്ത് തന്നെ മനുഷ്യനെ എണീപ്പിച്ച് ഊർക്കം കളയാനായിട്ടുള്ള ഇവരുടെയൊക്കെ ഒരു ഏർപ്പാട് എന്നും പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ദൂരെ നിന്ന് മുത്തശ്ശി ഇതെല്ലാം കാണുന്നുണ്ടാകും. ജയഭാരതി അമ്മക്ക് പ്രിയങ്കക്കിട്ടിങ്ങനെ ഓരോ പണി കൊടുക്കുമ്പോൾ ചെറിയൊരു സന്തോഷം തോന്നുവാണ് കേട്ടോ. പിന്നീട് പൂജാമുറിയിൽ വരുണിന് വേണ്ടി പ്രാർത്ഥനകളും ജപങ്ങളുമായിട്ടിരിക്കാനായിട്ട് പ്രിയങ്കേനെ പറഞ്ഞു വിടുവാണ്. എന്നാൽ പ്രിയങ്കയാണെങ്കിൽ പൂജാമുറി ചെന്ന് പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന പൂക്കളെല്ലാം എറിഞ്ഞ് കളിച്ച് അലസമായിട്ടിരിക്കുവാണ് കേട്ടോ. പ്രിയങ്കക്കാണെങ്കിൽ ദൈവിക കാര്യങ്ങളൊന്നും ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാതെ മറ്റു അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അതുവഴി പോകുന്ന ജയഭാരതി അമ്മ ഇത് കാണുവാണ്. അത് കണ്ട് ദേഷ്യത്തോടെ പ്രിയങ്കയെ നോക്കുവാണ് കേട്ടോ ജയഭാരതി അമ്മ. പിന്നീട് പുറത്തേക്കിറങ്ങുന്ന ജയഭാരതി അമ്മ ഔട്ടോ രാധിക പാടുന്ന കീർത്തനം കേൾക്കുവാണ്. അത് കേട്ട് സന്തോഷത്തോടു കൂടി ജയഭാരതി അമ്മ പതിയെ പതിയെ ഔട്ട് ഹൗസിന്റെ ജനലിന്റെ അവിടെ വന്ന് നോക്കുക. അന്നേരം നോക്കുമ്പോൾ കാണുന്നത് പൂജാമുറിയിലെ ഭയഭക്തിയോടെ പ്രാർത്ഥനകളും ജപങ്ങളുമായിട്ടിരിക്കുന്ന രാധികേനെയാണ് കേട്ടോ. അത് കാണുമ്പോൾ ജയഭാരതി അമ്മക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. തന്റെ കഴുത്തിൽ താലി കെട്ടിയ വരുണിന് വേണ്ടിയിട്ട് പൂജാരി പറഞ്ഞ പോലെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുവാണ് രാധിക എന്നറിഞ്ഞപ്പോൾ ജയഭാരതി അമ്മക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ ആ കാഴ്ച കണ്ട മനസ്സ് നിറഞ്ഞ് ജയഭാരതി അമ്മ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ശരത്ത് പ്രിയങ്കയെ വീണ്ടും പുറത്തേക്ക് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം ആ ഡയറക്ടറും വക്കീലും ഒക്കെ അവിടെ ഉണ്ടാകും. അങ്ങനെ ശരത്ത് പറയുക, പ്രിയങ്കെ നീ ഇതുപോലെ പലതവണ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്ന അവസാന നിമിഷം എല്ലാം നിന്റെ തന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുക ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ ആകുമോ? അന്നേരം പ്രിയങ്ക പറയണേ, ഇല്ല ശരത്തെ, ഇത്തവണ അങ്ങനെയൊന്നും ആവില്ല. വരുൺ ഞാൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ 5 കോടി രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണും തള്ളി നിൽക്കുവാണ് കേട്ടോ ശരത്ത്. എങ്ങനെയെങ്കിലും പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് ആ പണം കൈക്കലാക്കണം എന്ന് ചിന്തിക്കുവാണ് ശരത്ത്. അതിനായിട്ട് ശരത്ത് പ്രിയങ്കയോട് പറയണേണ്, ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് നിന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങണം. അന്നേരം പ്രിയങ്ക പറയണേ, നാളെ ഇവിടെ എല്ലാവരും കൂടി എന്നോട് അമ്പലത്തിൽ ചെന്ന് ഭജന ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്പലത്തിലേക്ക് വരാം, നീ അവിടെ വന്നാൽ മതി. അവിടെ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ശരത്തിന്റെ കൂടെ ഒളിച്ചോടാനാണ് കേട്ടോ പ്രിയങ്ക തീരുമാനിച്ചിരിക്കുന്നത്. അതിനായിട്ട് പ്രിയങ്ക ഡ്രസ്സും അവിടുത്തെ ആഭരണങ്ങളും എല്ലാം ബാഗിലിറക്കി പാക്ക് ചെയ്യുവാണ്. എന്നിട്ടൊരു കത്ത് എഴുതി വെക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ബാഗൊക്കെ പാക്ക് ചെയ്ത് ശരത്തിന്റെ കൂടെ ആരുടെ ശ്രദ്ധയപ്പെടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് കേട്ടോ. ഈ സമയം യശോദക്കും സുകുമാരി അമ്മക്കും പ്രിയങ്ക എഴുതി വെച്ച ആ കത്ത് കിട്ടുവാണ്. ആ കത്ത് വായിച്ച് ആകെ തകർന്നിരിക്കുവാണ് കേട്ടോ യശോദ. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന രാധിക ചോദിക്കണേ, എന്താ അമ്മേ, എന്താ പറ്റിയത്? അന്നേരം രാധികയെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യശോദ പറയുക, പ്രിയങ്ക അവൾ നമ്മളെ ചതിച്ചു, അവള് എങ്ങോട്ടും ഇറങ്ങിപ്പോയി. അങ്ങനെ ആ കത്ത് വായിച്ച് രാധികയും ഞെട്ടലോടുകൂടി നിൽക്കുവാണ്. ഈ സമയം ദേവനാരായണനും ഈ കാര്യങ്ങൾ അറിയുവാണ് കേട്ടോ. ഇതറിയുമ്പോൾ ദേവൻ ചങ്ക് പൊട്ടി പോകുവാണ്. ഇതിനായിരുന്നു ഈശ്വര അവൾ നമ്മളെ ഇങ്ങനെയൊക്കെ പറ്റിച്ചത്? ഇതിലും ഭേദം എന്നെ അങ്ങ് നീ മുകളിലോട്ട് വിളിക്കുന്നതായിരുന്നു. ഇനി ഞാൻ കണിമംഗലത്തുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നും പറഞ്ഞ് ചങ്ക് തകർന്ന് നിൽക്കുവാണ് ദേവൻ. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ വിഷമം കണ്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് കേട്ടോ രാധികയും. ഇതേ സമയം കൽപ്പനയും ചന്ദ്രശേഖരനും ഒക്കെ പ്രിയങ്ക ഒരിക്കലും പൂജ പൂർത്തിയാക്കരുതെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അന്നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും അവൾ അമ്പലത്തിൽ ഭജന ഇരിക്കാൻ പോകുമല്ലോ, ആ അമ്പലത്തിൽ നിന്ന് പ്രിയങ്ക ജീവനോടെ തിരികെ എത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ കണിമംഗലത്തുള്ളവരും പ്രിയങ്ക വീട് വിട്ട് പോയ കാര്യം അറിയുന്നത്. അതറിയുന്നതും സന്തോഷമാകുവാണ് കൽപ്പനക്കും ചന്ദ്രശേഖരനും ഗൗതമിനും ഒക്കെ. ഈ സമയം പരമേശ്വരനും പത്മിനിയും അവരെല്ലാവരും ആകെ തകർന്നിരിക്കുവാണ്. ഭരണും മുത്തശ്ശിയുമാണെങ്കിലും ടെൻഷനോട് കൂടി ഇരിക്കുവാണ്. അവർക്ക് മാത്രമല്ലേ നടന്ന യഥാർത്ഥ സത്യാവസ്ഥ അറിയുള്ളൂ. അങ്ങനെ എല്ലാവരും ഞെട്ടലോടുകൂടി നിൽക്കുവാണ് പ്രിയങ്കയുടെ ഈ ഒളിച്ചോട്ടത്തിൽ. അപ്പോൾ ഇനി എന്താ സംഭവിക്കാനിരിക്കുന്നതെന്ന് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകളിലൂടെ തന്നെ കണ്ടറിയാം. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.